ഒരു വ്യക്തി ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അദ്ദേഹം പുറത്ത് കാണുന്നത് ചെളി നിറഞ്ഞ മഞ്ഞളിച്ച ഒരു ലോകത്തെയായിരുന്നു. അദ്ദേഹം ആ ഗ്ലാസ് ശ്രദ്ധിച്ചു. ആ ഗ്ലാസ്സിൽ നിറയെ ചെളിയും പൊടിയുമായിരുന്നു. അദ്ദേഹം ഒരു ആ ഗ്ലാസ് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി. ഇപ്പോൾ അയാൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച, പുറത്തെ കാഴ്ച മനോഹരമായി, ക്ലിയറായിട്ടുള്ള നല്ല കാഴ്ച അദ്ദേഹത്തിന് സാധ്യമായി. ഇതുപോലെ നമ്മുടെ നമ്മൾ ലോകത്തെ നോക്കിക്കാണുന്ന ഒരു ജാലകമാണ്, നമ്മുടെ ഒരു ജാലകമാണ് നമ്മുടെ മനോഭാവം എന്ന് പറയുന്നത്. വൃത്തികേടായിട്ടുള്ള മോശമായ ഒരു മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ നമുക്ക് ലോകത്തെ നോക്കിക്കാണുക, നമ്മൾ ലോകത്തെ നോക്കിക്കാണുക, ആ മനോഭാവത്തോടെ നമുക്ക് നോക്കുമ്പോൾ ലോകം വളരെ വൃത്തികെട്ട ഒരു നശിച്ച ഒരു സ്ഥലമായിട്ട് നമുക്ക് തോന്നും. അതേസമയത്ത് നമ്മുടെ മനോഭാവം വളരെ നല്ലതാണെങ്കിൽ, വൃത്തിയുള്ള ഒരു ക്ലീനായിട്ടുള്ള ഒരു മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ ലോകത്തെ നമ്മളൊരു മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.